വിദേശത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച പീഡന കേസിലെ പ്രതിയെ konni പൊലീസ് പിടികൂടി. വാടകയ്ക്ക് വീട് നൽകാമെന്ന് പറഞ്ഞ് യുവതിയെ പീഡിപ്പിച്ച മുൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സാം മോനി സാമുവലാണ് അറസ്റ്റിലായത്.
പത്തനംതിട്ട കോന്നിയിൽ ജോലി ചെയ്തിരുന്ന അതിജീവിതയ്ക്ക് വാടക വീട് ലഭ്യമാക്കാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു പീഡനം. 2022 നവംബറിൽ വാടക വീട് എന്ന വ്യാജേനെ പ്രതി സാം മോനി സാമുവൽ സ്വന്തം വീട്ടിൽ തന്നെ അതിജീവിതയെ എത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം നിരന്തരം യുവതിയെ പീഡനത്തിന് പ്രതി ഇരയാക്കുകയും ചെയ്തു. പ്രതി സാം മോനിയുടെ ശല്യം രൂക്ഷമായതോടെ അതിജീവിത ജോലി ഉപേക്ഷിച്ച് സ്വദേശമായ ആലപ്പുഴയിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ പ്രവാസിയായ പ്രതി വിദേശത്ത് ജോലിക്ക് പോയ ശേഷം തിരികെയെത്തി വീണ്ടും അതിജീവിതയെ പിന്തുടർന്ന് ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. യുവതിയുടെ സ്വകാര്യ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുമെന്ന് ഭയപ്പെടുത്തിയായിരുന്നു തുടർ പീഡനങ്ങൾ. ഒടുവിൽ പുതിയ തൊഴിലിടത്തും പ്രതിയുടെ ശല്യം രൂക്ഷമായതോടെയാണ് അതിജീവിത പോലീസിൽ പരാതി നൽകിയത്. യുവതിയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ശക്തമാക്കിയതോടെ സാമോനി വിദേശത്ത് കടക്കാൻ ശ്രമം ആരംഭിച്ചു. ഇതറിഞ്ഞ പോലീസ് അതിവേഗം പ്രതിയെ കുടുക്കുകയായിരുന്നു. Kairali News, Pathanamthitta.